എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ജോബ് വേക്കൻസിയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലിയാണ്. 10-ാം ക്ലാസ് ഉള്ളവർക്കും +2 ഉള്ളവർക്കും വിവിധ ഡിഗ്രി ഉള്ളവർക്കും അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. വിവിധ പോസ്റ്റുകളിലേക്ക് സ്ഥിര നിയമനമാണ് വരുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 28 ആണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും വേക്കൻസിയും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് സയൻറ്റിസ്റ്റ് ബി ആണ്. ശമ്പളം ലഭിക്കുന്നത് 56,100 മുതൽ 1,77,500 വരെയാണ്. വേക്കൻസി 22 ആണ്. SC 3, ST 1, OBC 7, unreserved 10, EWS 1. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ലോ ഓഫീസറാണ്. ശമ്പളം ലഭിക്കുന്നത് 44,900 മുതൽ 1,42,400 വരെയാണ്. വേക്കൻസി 1 ആണ്, അൺറിസർവ്ഡ് ആണ്. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് സീനിയർ ടെക്നിക്കൽ സൂപ്പർവൈസറാണ്. ശമ്പളം ലഭിക്കുന്നത് 44,900 മുതൽ 1,42,400 വരെയാണ്. വേക്കൻസി 2 ആണ്, അൺറിസർവ്ഡ് കാറ്റഗറിയാണ്. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് സീനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 വരെയാണ്. വേക്കൻസി 4 ആണ്. ST 1, OBC 1, EWS 1, unreserved 1. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ടെക്നിക്കൽ സൂപ്പർവൈസറാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. വേക്കൻസി 5 ആണ്. SC 1, OBC 1, EWS 1, unreserved 2. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 തന്നെയാണ്. വേക്കൻസി 4 ആണ്. OBC 2, unreserved 1, EWS 1. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി 2 ആണ്. OBC 1, unreserved 1. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ജൂനിയർ ട്രാൻസ്ലേറ്റർ ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. വേക്കൻസി 1 ആണ്. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് സീനിയർ ഡ്രാഫ്റ്റ്സ്മാൻ ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 തന്നെയാണ്. വേക്കൻസി 1 ആണ്. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ജൂനിയർ ടെക്നീഷ്യൻ ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 4 ആണ്. 25,500 മുതൽ 81,100 വരെയാണ്. വേക്കൻസി 2 ആണ്. OBC 1, EWS 1. പ്രായപരിധി 18 മുതൽ 27 വരെയാണ്. അടുത്ത പോസ്റ്റ് സീനിയർ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 4 തന്നെയാണ്. വേക്കൻസി 2.
SC 1, unreserved 1. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് അപ്പർ ഡിവിഷൻ ക്ലർക്കാണ്, UD ക്ലർക്കാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 4 ആണ്. വേക്കൻസി 8 ആണ്. SC 2, OBC 2, unreserved 4. പ്രായപരിധി 18 മുതൽ 27 വരെ. അടുത്ത പോസ്റ്റ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 4 തന്നെയാണ്. വേക്കൻസി 1. പ്രായപരിധി 18 മുതൽ 27 വരെ. അടുത്ത പോസ്റ്റ് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2 ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 4 ആണ്. വേക്കൻസി 3 ആണ്. അൺറിസർവ്ഡ് കാറ്റഗറി. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ജൂനിയർ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 2 ആണ്. 19,900 മുതൽ 63,200 വരെയാണ്. വേക്കൻസി 2 ആണ്. OBC 1, unreserved 1. പ്രായപരിധി 18 മുതൽ 27 വരെ. അടുത്ത പോസ്റ്റ് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്, LD ക്ലർക്കാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 2 ആണ്. വേക്കൻസി 5 ആണ്. SC 2, unreserved 3. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ഫീൽഡ് അറ്റൻഡൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 1 ആണ്. 18,000 മുതൽ 56,900 വരെയാണ്. വേക്കൻസി 1 ആണ്. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. ലാസ്റ്റ് വൺ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 1 ആണ്. വേക്കൻസി 3 ആണ്. EWS 1, unreserved 2. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. അപ്പോൾ ഈ 18 തസ്തികകളിലേക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. PWBD കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ PWBD കാൻഡിഡേറ്റ്സിനും ഇളവുണ്ട്. എക്സ് സർവീസ് മെന്നിനും ഇളവുണ്ട്. നിങ്ങൾ SC or ST category ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ OBC ആണെങ്കിൽ നോൺ ക്രിമിലിയർ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ OBC NCL certificate produce ചെയ്യേണ്ടതാണ്. EWS category ആണെങ്കിൽ income and asset certificate produce ചെയ്യേണ്ടതാണ്. ഇനി ഓരോ പോസ്റ്റിനും വേണ്ട ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് സയൻറ്റിസ്റ്റ് ബി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജിയാണ് വേണ്ടത്. ഏതൊക്കെ സ്ട്രീമാണെന്ന് നോക്കാം. എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് 4 post, civil engineering 3 post, instrumentation engineering 2 post, chemical engineering 1 post, mechanical engineering 1 post, artificial intelligence 1 post, computer science 1 post, information technology 1 post. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇനി ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കെമിസ്ട്രി 3 post, environmental science 3 post, microbiology 2 post. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നെറ്റ് ക്വാളിഫൈഡ് അല്ലെങ്കിൽ PhD ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ലോ ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ലോ, കൂടാതെ 5 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം as an officer of state judicial service, അല്ലെങ്കിൽ 5 year experience in legal department of a state, അല്ലെങ്കിൽ should be a central government servant, അല്ലെങ്കിൽ should be a qualified legal practitioner ആയിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അടുത്ത പോസ്റ്റ് സീനിയർ ടെക്നിക്കൽ സൂപ്പർവൈസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in instrumentation engineering 1 post and instrumentation or electronics engineering with 3 year experience ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് സീനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സയൻസ് ആണ്, വിത്ത് 2 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ടെക്നിക്കൽ സൂപ്പർവൈസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് degree in mechanical engineering, electronics engineering, instrumentation engineering, electrical engineering with 3 year experience ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായാൽ മതി. കൂടാതെ ടൈപ്പിങ്ങിൻ്റെ സ്കിൽ ടെസ്റ്റ് പാസ്സാവണം. Shall pass the skill test on computer in English typing at 35 words per minute ആണ് വേണ്ടത്. ഇതാണ് ടെസ്റ്റ് ക്വാളിഫൈ ആകേണ്ടത്. അപ്പോൾ ഡിഗ്രിയും സ്കിൽ ടെസ്റ്റ് പാസ്സാവുന്നവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അടുത്ത പോസ്റ്റ് അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ കൊമേഴ്സ് ആണ്, വിത്ത് 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in accounts, audit, cash handling ഒക്കെയാണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ജൂനിയർ ട്രാൻസ്ലേറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ട്രാൻസ്ലേഷൻ എക്സ്പീരിയൻസ് ഒക്കെയാണ്. Masters degree in Hindi with English as a compulsory അല്ലെങ്കിൽ ഇലക്റ്റീവ് സബ്ജക്റ്റ്, അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ്റെ മീഡിയം ഓഫ് എക്സാമിനേഷൻ ഇംഗ്ലീഷ് ആയിരിക്കണം. ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് സീനിയർ ഡ്രാഫ്റ്റ്സ്മാൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. കൂടാതെ 3 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ ടെക്നീഷ്യൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. Diploma in electrical engineering with 1 year experience ആണ്. അടുത്ത പോസ്റ്റ് സീനിയർ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സാണ്. +2 സയൻസ് ആയിരിക്കണം. കൂടാതെ 3 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം.
ഡിഗ്രി ഇൻ സയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് അപ്പർ ഡിവിഷൻ ക്ലർക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടറിൽ 1 മിനിറ്റ് 35 വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്ത പോസ്റ്റ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സാണ്. കൂടാതെ സ്പീഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അത് ക്വാളിഫൈ ആകണം. അടുത്ത പോസ്റ്റ് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സാണ്. കൂടാതെ സ്കിൽ ടെസ്റ്റ് പാസ്സാവണം. ഇനി അടുത്ത പോസ്റ്റ് ജൂനിയർ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 വിത്ത് സയൻസ് ആണ്. +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഡിഗ്രി ഇൻ സയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മറ്റു ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട. അടുത്ത പോസ്റ്റ് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സാണ്. കൂടാതെ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അടുത്ത പോസ്റ്റ് ഫീൽഡ് അറ്റൻഡൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സാണ്. 10ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 വിത്ത് സയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്ത് ഉള്ളവർക്കും സ്വിം ചെയ്യാൻ അറിയാവുന്നവർക്കും മുൻഗണനയുണ്ട്. ലാസ്റ്റ് വൺ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സാണ്. 10ാം ക്ലാസ് അല്ലെങ്കിൽ ITI പാസ്സായവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ട്രേഡ് വരുന്നത് ഇലക്ട്രിക്കൽ, മെക്കാനിക്, പ്ലംബറാണ്. അപ്പോൾ ഒന്നുകിൽ 10ാം ക്ലാസ് അല്ലെങ്കിൽ ITI പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അതനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ മാർക്ക് ഷീറ്റുകളും സർട്ടിഫിക്കറ്റുകളും പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി എക്സാം ഫീസുണ്ട്. എക്സാം ഫീസ് വരുന്നത് 2 അവർ എക്സാം ആണെന്നുണ്ടെങ്കിൽ 1000 രൂപയാണ് എക്സാം ഫീസ്. 1 അവർ എക്സാം ആണെങ്കിൽ 500 രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. SC ST category ആണെങ്കിലും PWBD candidates ആണെങ്കിലും എക്സ് സർവീസ് മെൻ ആണെങ്കിലും വുമൺ കാൻഡിഡേറ്റ്സ് ആണെങ്കിലും എക്സാം ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. പക്ഷേ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. 2 അവർ ടെസ്റ്റ് ആണെങ്കിൽ 250 രൂപയും 1 അവർ ടെസ്റ്റ് ആണെങ്കിൽ 150 രൂപയുമാണ് അടയ്ക്കേണ്ടത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു സർട്ടിഫിക്കറ്റുകളുടെയും സ്കാൻഡ് കോപ്പീസ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോഴാണ് എല്ലാ സർട്ടിഫിക്കറ്റ്സും കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യാനുള്ള സൈറ്റ് ഇതാണ്: www.cpcb.nic.in. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജോബ് എന്നുള്ള ഓപ്ഷൻ എടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അതുവഴി ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇതാണ്: onlineapp.iitd.ac.in. ഇതുവഴി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിൽ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിൽ സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 28 ആണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.